കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah ഗുജറാത്തിലെ gandhinagar ഇൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. പരമാവധി വോട്ടുകൾ നേടി ഭൂരിപക്ഷം വൻതോതിൽ ഉയർത്തി റെക്കോർഡിടണമെന്നാണ് amitshahയുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവിടെ വേറെ ആരും മത്സരിക്കേണ്ടെന്ന മട്ടാണ് BJPക്കും ഷായ്ക്കും. അനുയായികൾ ഓടി നടന്ന് ഷായ്ക്കെതിരെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചവരെയൊക്കെ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയും മത്സര രംഗത്ത് നിന്ന് പിൻവലിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. gandhinagar ഇൽ ഇതുവരെ 16 സ്ഥാനാർത്ഥികളാണ് പത്രിക പിൻവലിച്ചിരിക്കുന്നത്. ഇതിൽ 12 പേർ സ്വതന്ത്രന്മാരും 4 പേർ പ്രാദേശിക പാർട്ടി നേതാക്കളുമാണ്. പത്രിക സമർപ്പിച്ചവരിൽ 3 പേരാണ് BJPക്കും ഗുജറാത്ത് പോലീസിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിയിരിക്കുന്നത്. amitshahയുടെ ആളുകൾ തങ്ങളെ നിരന്തരം പിന്തുടരുകയും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തുവെന്നാണ് അവരുടെ ആരോപണം. BJP MLA-മാരും നേതാക്കളും പ്രവർത്തകരും മുതൽ ക്രൈംബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ വരെ ഭീഷണികളുമായി പിന്നാലെയുണ്ടെന്നാണ് ഇവരുടെ വെളിപ്പെടുത്തൽ. തങ്ങളുടെയും കുടുംബത്തിന്റെയും ഒക്കെ ജീവിതം അപകടത്തിലാണെന്നും ഇവർ ആരോപിക്കുന്നു. ജിതേന്ദ്ര ചൗഹാൻ എന്ന 39-കാരനാണ് ഫേസ്ബുക്ക് ലൈവിലൂടെ ആദ്യമായി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. gandhinagar ഇൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തിരുന്നയാളാണ് ജിതേന്ദ്ര ചൗഹാൻ. എന്നാൽ amitshahയുടെ ആളുകൾ തന്നെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിച്ചെന്നാണ് അദ്ദേഹം വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയത്. താൻ ഉടൻ തന്നെ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നും ചൗഹാൻ പറയുന്നു. 3 പെൺമക്കളാണ് ചൗഹാന്, അവരെ നോക്കേണ്ടതുണ്ട്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഈ പെൺകുട്ടികൾ എങ്ങനെ ജീവിക്കുമെന്നാണ് ജിതേന്ദ്ര ചൗഹാൻ പൊതുജനങ്ങളോട് ചോദിക്കുന്നത്. അഹമ്മദാബാദിലെ ബാപ്പു നഗർ MLA ആയ ദിനേശ് സിംഗ് കുശ്വാഹ അടക്കമുള്ളവർ സമ്മർദ്ദം ചെലുത്തിയെന്നാണ് ജിതേന്ദ്ര ചൗഹാൻ ആരോപിക്കുന്നത്. പത്രിക പിൻവലിക്കാൻ എത്ര തുക വേണമെങ്കിലും നൽകാൻ ഇവർ തയ്യാറായിരുന്നു. എന്നാൽ തനിക്ക് പണം വേണ്ടെന്നും മക്കളെ ആലോചിച്ചാണ് പത്രിക പിൻവലിച്ച് തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതെന്നും ചൗഹാൻ വ്യക്തമാക്കുന്നു. രാജ്യം അപകടത്തിലാണ്, രാജ്യത്തെ രക്ഷിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നാണ് വീഡിയോയിലൂടെ അദ്ദേഹം ആവശ്യപ്പെടുന്നത്. ചൗഹാന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ പത്രിക സമർപ്പിച്ച മറ്റു രണ്ടുപേരും സമാനമായ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രജാതന്ത്ര ആധാർ പാർട്ടി സ്ഥാനാർത്ഥിയായ സുമിത്ര മൗര്യയുടെ അഹമ്മദാബാദിലെ ചന്ദ്ഖേഡയിലെ വീട്ടിൽ ഒരു സംഘമെത്തി പെൺമക്കളെയും ഭർത്തൃമാതാവിനെയും ഭീഷണിപ്പെടുത്തി. പത്രിക പിൻവലിക്കണമെന്നായിരുന്നു അവരുടെ ആവശ്യം. സുമിത്രയുടെ പാർട്ടി ഇതെല്ലാം കാട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ജയേന്ദ്ര റാത്തോഡിനെ മുൻ MLA അടക്കമുള്ള നേതാക്കൾ സമ്മർദ്ദം ചെലുത്തി പത്രിക പിൻവലിപ്പിച്ചു. gandhinagar നോർത്ത് മുൻ MLA Ashok Patel ഉൾപ്പെടെയുള്ള നേതാക്കൾ വിളിച്ചാണ് പത്രിക പിൻവലിക്കാൻ ആവശ്യപ്പെട്ടതത്രേ. 2019 amitshahയ്ക്കെതിരെ മത്സരിച്ചിരുന്നു റാത്തോഡ്. അന്ന് BSPയുടെ ടിക്കറ്റിൽ മത്സരിച്ച് 6500 വോട്ടുകൾ നേടിയിരുന്നു. താൻ വഴങ്ങില്ലെന്ന് കണ്ടതോടെ സർക്കാർ സർവീസിലുള്ള അമ്മാവനെ വിളിച്ച് സമ്മർദ്ദം ചെലുത്തിയെന്നും ഇതോടെയാണ് മത്സര രംഗത്ത് നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതെന്നുമാണ് റാത്തോഡ് വെളിപ്പെടുത്തിയത്. സുരേന്ദ്ര ഷാ എന്ന സ്ഥാനാർത്ഥിയാവട്ടെ പെട്ടെന്ന് കളം മാറ്റിച്ചവിട്ടി amitshahയെ പിന്തുണച്ചു. നരേഷ് പ്രിയദർശിനി പത്രിക പിൻവലിച്ച് BJPയിലേക്ക് ചേർന്നു.
കിഷോർ ഗോയൽ, രജനീകാന്ത് പട്ടേൽ, മഖൻഭായ് കാലിയ, മെഹബൂബ് രംഗ്രേജ്, നിമേഷ് പട്ടേൽ, പരേഷ് മുളാനി, കേശവ്ലാൽ കച്ചാഡിയ, മഹേന്ദ്ര ഭാരതി ഗോസ്വാമി, തൻവിറുദ്ദീൻ ഷെയ്ഖ്, രാകേഷ് കുമാർ പാഗി എന്നീ സ്ഥാനാർത്ഥികളും പത്രികകൾ പിൻവലിച്ചു. മറ്റു സ്ഥാനാർത്ഥികളെയൊക്കെ BJP നേതാക്കളോ പാർട്ടിയുമായി ബന്ധമുള്ളവരോ ആയ ചിലർ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരും പത്രിക പിൻവലിക്കണമെന്ന ആവശ്യമുയർത്തിയെന്നും വെളിപ്പെടുത്തലുകളുണ്ട്. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ മാത്രമല്ല, സൂററ്റിലും ഇൻഡോറിലും ഇതേ മര്യാദകെട്ട പ്രവൃത്തികൾ BJP ചെയ്യുന്നുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ജനാധിപത്യ സംവിധാനത്തിന് നിരക്കാത്ത ഈ പ്രവൃത്തികൾക്കെതിരെ നടപടിയെടുക്കേണ്ടവർ ഇപ്പോഴും ഉറക്കം നടിക്കുകയാണ്. BJPക്ക് സ്തുതി പാടുന്ന ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് സ്വതന്ത്രമായൊരു തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന വാഗ്ദാനം പാലിക്കുക? 1997 മുതൽ 2007 വരെ തുടർച്ചയായി 4 തവണ അഹമ്മദാബാദിലെ സർഖേജിൽ നിന്നും 2012 നരൻപുരയിൽ നിന്നും ഗുജറാത്ത് നിയമസഭയിലെത്തിയ ആളാണ് amitshah. 2014 BJP ദേശീയ അധ്യക്ഷനാവുകയും നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരമേൽക്കുകയും ചെയ്തതോടെയാണ് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് amitshah സജീവമായി എത്തുന്നത്. മുതിർന്ന BJP നേതാവ് LK അദ്വാനിയുടെ തട്ടകമായ ഗാന്ധിനഗറിൽ നിന്ന് 2019 ലോക്സഭയിലേക്ക് അംഗം കുറിക്കുകയും വമ്പൻ ഭൂരിപക്ഷത്തിന് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 1998 മുതൽ 5 തവണ തുടർച്ചയായി അദ്വാനിയെ പാർലമെന്റിലേക്ക് അയച്ച മണ്ഡലമാണ് gandhinagar. ഏറ്റവും ഒടുവിൽ 2014 നരേന്ദ്രമോദിയുടെ ഒന്നാം ഊഴത്തിൽ 4,83,121 വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിനായിരുന്നു അദ്വാനിയുടെ വിജയം. 2019 അദ്ദേഹത്തെ മാറ്റി അമിത്ഷായെ ഗാന്ധിനഗറിൽ ഇറക്കി BJP. അദ്വാനിയുടെ ഭൂരിപക്ഷത്തിൽ 1 ലക്ഷം കൂട്ടിയായിരുന്നു അമിത്ഷായുടെ കന്നി പാർലമെന്റ് അരങ്ങേറ്റം. 5,57,014 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് കോൺഗ്രസ് സ്ഥാനാർത്ഥി ചതുർ സിംഗ് ജവാൻജി ചവദയെ തോൽപ്പിച്ചായിരുന്നു ആദ്യമായി amitshah പാർലമെന്റിലെത്തിയത്. ഇത്തവണ ഗുജറാത്തിലെ മുതിർന്ന വനിതാ നേതാവ് സോനേൽ പട്ടേലിനെയാണ് ഭാഗ്യ പരീക്ഷണത്തിനായി അമിത്ഷായ്ക്കെതിരെ കോൺഗ്രസ് രംഗത്തിറക്കിയിരിക്കുന്നത്.